ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇതാരാണെന്നല്ലേ, ഞാൻ ജെ സി ബിയുടെ ഒരു വേക്കൻസി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജെ സി ബിയുടെ രണ്ട് പേര് വന്നിട്ടുണ്ട്, അതിൽ ഒരാളാണ് ഇവൻ. ഇപ്പൊ നൈറ്റ് ആണ് ഡ്യൂട്ടി. ഇവൻ കുറേ ദിവസം കൊണ്ട് ഇവൻ നൈറ്റും ഡേ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരുപാട് പേര് എന്റെ എന്റെ ഇൻസ്റ്റാഗ്രാമിലും കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ബ്രോ ആളെ കിട്ടിയില്ലേ ആളെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ വണ്ടി ഇട്ടപ്പോഴത്തേക്ക് ആ വണ്ടി ഓടിക്കാൻ ആളെ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഇർഷാദ്. അപ്പൊ ഇർഷാദ്, എങ്ങനെയാണ് നീ വന്നത്?
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് വന്നത്. പുള്ളി എനിക്കൊരു ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുമായിരുന്നു.
ആ
പുള്ളിയെ മെസ്സേജ് അയച്ച് പറഞ്ഞ് വരാൻ പറഞ്ഞു. ഫസ്റ്റ് ഞാനായിരുന്നു മെസ്സേജ് അയച്ചത്. അങ്ങനെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു.
അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഇർഷാദാണ് എനിക്ക് ഫസ്റ്റ് മെസ്സേജ് അയച്ചത്. എൻ്റെ അടുത്ത് അയച്ചിട്ട് ചോദിച്ചു, ഇക്ക എനിക്ക് പണിയൊന്നും ഇല്ലാതൊക്കെയാണ്, ഞാൻ അത്യാവശ്യം വണ്ടി ഓട്ടിക്കുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനൊരു ഒരു കാര്യം ചോദിച്ചോളൂ, നീ ഏജൻസി അല്ല ഈ സ്കൂളിലാണോ പഠിച്ചത്, അല്ലാതെ ആരെങ്കിലും വ്യക്തിയുടെ കീഴിലാണോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു വ്യക്തിയുടെ കീഴിലാണ് പഠിച്ചത്. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടാ നീയാണ് ഫസ്റ്റ് പറഞ്ഞെങ്കിൽ നിന്നെ അവിടെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവ രാവിലെ ഏഴ് ഇവിടെ എച്ച് ആർ ഒക്കെ വരുന്ന ഒമ്പത് മണിക്കാണ്. പക്ഷേ ഇവൻ ഏഴ് മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ട് എന്നെ വിളിക്കണം, ഇക്ക ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എനിക്ക് കിട്ടുമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു നീയാണ് ഫസ്റ്റ് വന്നിരിക്കണം, നിനക്ക് എന്നെ കിട്ടുമെന്ന്. അങ്ങനെ അവൻ പണിക്കേറി. ഇപ്പൊ ഏകദേശം കുറച്ച് ദിവസങ്ങളായി. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ എനിക്ക് എനിക്ക് നൈറ്റ് ആണ് ഡ്യൂട്ടി. അപ്പൊ എനിക്ക് അവനും കറക്റ്റ് നൈറ്റ് ഡ്യൂട്ടി ഡ്യൂട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഒരു കമന്റ് ചെയ്യണേ ഒരു വീഡിയോ ഇടാന്ന്. അപ്പൊ പിന്നെ എങ്ങനെയാണ് പണിയൊക്കെ എങ്ങനെയുണ്ട് അക്ഷാതെ?
പണി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വർക്കൊക്കെ ഉണ്ട്.
അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വേക്കൻസികൾ വരുമ്പോൾ ഞാൻ എന്റെ ഈ പേജിലൂടെ അറിയിക്കും. അപ്പൊ വേക്കൻസികൾ വരണമെങ്കിൽ മാത്രം അപ്പൊ ഞാൻ ഈ പേജിലൂടെ അറിയിക്കും. അപ്പൊ നിങ്ങൾ ആരാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കണം അവർക്കായിരിക്കും ചാൻസ് കൂടുതൽ. പിന്നെന്താ, പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.
Bye bye.